നമസ്കാരം. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ മുനമ്പത്ത് ചെന്നിട്ട് ഇത് വകഭൂമിയല്ല എന്ന് മുനമ്പങ്കാരോട് പറഞ്ഞത്. അന്ന് തന്നെ അവർ ചില സംശയങ്ങളൊക്കെ ചോദിച്ചിരുന്നു. അയാൾ അവിടെ നിന്നുകൊണ്ട് ഉരുണ്ട് കളിക്കുന്ന കണ്ടിരുന്നു. എന്നാൽ ഇപ്പോൾ മുസ്ലിം ലീഗ് പറയുന്നത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ മുനമ്പത്തെ ഭൂമി വകഭൂമിയാണ് എന്ന് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. ഒടുവിലായിട്ട് വി ഡി സതീശന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. മുസ്ലിം ലീഗിനോട് തർക്കത്തിനില്ല, മുനമ്പത്തെ ഭൂമി വകഭൂമിയാണ് എന്ന് സമ്മതിക്കേണ്ടി വന്നിരിക്കുന്നു. ഇത് തന്നെയേ BJP ഉദ്ദേശിച്ചിട്ടുള്ളൂ. കുറച്ചുകൂടി സാവകാശം, കുറെ കൂടെ ആളുകൾ അറിഞ്ഞതിന് ശേഷം മാത്രം വക ഭേദഗതി നിയമം കൊണ്ടുവന്നാൽ മതി. കാരണം അല്ലായിരുന്നുവെങ്കിൽ അവർക്ക് കഴിഞ്ഞ 10 വർഷത്തോളം മെജോറിറ്റി ഉണ്ടായിരുന്ന ആ സമയത്ത് ഒരുപക്ഷെ നിസ്സാരമായിട്ട് ഇത് പാസ്സാക്കി എടുക്കാവുന്ന നിയമമേ ആയിരുന്നുള്ളൂ. പക്ഷെ അന്നേരം അതിന് ശ്രമിച്ചിരുന്നുവെങ്കിൽ ഇന്നിപ്പോൾ മുനമ്പത്ത് ഈ സമരം നടത്തുന്നവർ കൂടി വഖഫ് ബോർഡിന്റെ കൂടെ നിന്നുകൊണ്ട് ആ സമരത്തിന്, ആ നിയമ ഭേദഗതിക്കെതിരെ ഒരുപക്ഷെ സമരത്തിനിറങ്ങുന്ന കാഴ്ച നമ്മൾ കണ്ടേനെ. മറിച്ച് ഇപ്പോൾ സംഭവിച്ചത് എന്തെന്ന് ചോദിച്ചാൽ 2022 അവർക്ക് നോട്ടീസ് കിട്ടുന്നു. അവർക്കപ്പോൾ മനസ്സിലായി തങ്ങൾ താമസിക്കുന്ന ഭൂമി വകഭൂമിയാണ് എന്ന പേരിലാണ് നോട്ടീസ് കിട്ടിയിരിക്കുന്നത്. പക്ഷെ അത് അങ്ങനെയല്ല എന്നവർക്കറിയാം. കാര്യങ്ങളൊക്കെ പഠിച്ചതിന് ശേഷം കോൺഗ്രസിന് മനസ്സിലാവുന്നു അത് വകഭൂമിയൊന്നും അല്ല എന്ന്. മനസ്സിലായതിന്റെ പശ്ചാത്തലത്തിൽ അവിടെ ചെന്ന് തള്ളി മറിക്കുന്നു ഇത് വകഭൂമി അല്ല എന്ന്. പക്ഷേ മുസ്ലിം ലീഗ് വഖഫ് ബോർഡിന്റെ ഒപ്പം നിൽക്കുന്നു. അതിനുവേണ്ടി അവർ പറയുന്നു ഇത് വകഭൂമിയാണെന്ന് പറയുന്നു. ഇപ്പം UDF എന്നൊരു മുന്നണി സംവിധാനമാണ്. ആ UDFിലെ വല്യേട്ടനാണ് കോൺഗ്രസ്. എന്നിട്ടും രണ്ടാം കക്ഷിയായിട്ടുള്ള മുസ്ലിം ലീഗിനെ വെറുപ്പിക്കാൻ നിവൃത്തിയില്ലാതെ അവർക്ക് അവസാനം അവർ പറഞ്ഞതിനോട് ചേർന്ന് നിൽക്കേണ്ടി വരുന്നു. അങ്ങനെ മുനമ്പത്തെ ഭൂമി വകഭൂമിയാണ് എന്ന് ഇവർക്ക് സമ്മതിക്കേണ്ടി വരുന്നു. ഇനി എന്താണ് മാർഗം? മുനമ്പത്തെ ഭൂമി വകഭൂമിയാണ് എന്ന് കോൺഗ്രസ് കൂടി സമ്മതിച്ച സ്ഥിതിക്ക് നേരത്തെ വി ഡി സതീശൻ പറഞ്ഞ പോലെ 10 മിനിറ്റ് കൊണ്ട് തീർക്കാൻ പറ്റുന്ന പ്രശ്നമാണോ അത്? 10 മാസം എടുത്താൽ തീരുമോ? ഇല്ല. 10 വർഷം എടുത്താൽ തീരുമോ? ഇല്ല. ഒരൊറ്റ കാര്യം മാത്രം ചെയ്താൽ മാത്രമേ ഇനി അത് അവിടുത്തെ ജനങ്ങൾക്ക് താമസയോഗ്യമാകൂ. അതായത് നിയമ ഭേദഗതി വരുത്തുക എന്നത് മാത്രം. അതിന് ഇനി എന്താ ചെയ്യേണ്ടത്? കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ഒക്കെ BJP സർക്കാർ കൊണ്ടുവരുന്ന ആ നിയമ ഭേദഗതിയെ പിന്തുണയ്ക്കണം. നിങ്ങൾ പതുക്കെ മതിയെന്നേ, BJPക്ക് ഒട്ടും ധൃതിയില്ല, നരേന്ദ്രമോദിക്കും കൂട്ടർക്കും ധൃതിയില്ല. നിങ്ങൾക്കതൊക്കെ ബോധ്യമായതിനു ശേഷം അവസാനം മുനമ്പത്തുകാരുടെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും എന്നൊരവസ്ഥ വരുമല്ലോ. തീർച്ചയായിട്ടും അത് വലിയ താമസമില്ലാതെ ഉണ്ടാവും. നിങ്ങളെ കാണുന്നിടത്ത് വെച്ച് അവർ മീൻവെള്ളവും കോരി ഒഴിച്ച് കിട്ടുന്ന പങ്കായത്തിനും എടുത്ത് തലമണ്ടും തല്ലിപ്പൊട്ടിച്ച് നിങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റാത്ത ഒരവസ്ഥ വരും. ആ സമയത്ത് നിങ്ങൾ മനസ്സില്ലാ മനസ്സോടെ ഈ നിയമ ഭേദഗതിയെ പിന്തുണച്ചാൽ മതി. അപ്പോൾ മാത്രം ഇത് പാസ്സാക്കിയാൽ മതിയെന്നേ. BJPക്ക് വലിയ നിർബന്ധമൊന്നുമില്ല, മോദിക്കും വലിയ നിർബന്ധമൊന്നുമില്ല. കുറെ കൂടെ ആളുകൾ സത്യം അറിയാനുണ്ട്. അതുവരെ ഇതിങ്ങനെ അങ്ങോട്ട് പോട്ടെന്നേ. ആർക്കാ ഇത്ര ധൃതി?